നിന്നെ തകർത്ത് കളയുവാൻ ശത്രു ഒരുക്കുന്ന കെണികളും തന്ത്രങ്ങളും നിഗൂഢമായ നീക്കങ്ങളുമെല്ലാം ദൈവസാന്നിധ്യം അനുഭവിപ്പാനും ദൈവശബ്ദം കേൾപ്പാനും ദൈവികമായ ചില ദൗത്യ നിർവഹണത്തിനായിട്ട് ദൈവം ഒരുക്കുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ ഏറ്റെടുക്കാൻ പറ്റുമോ? മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് നൽകി. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമ്മൾ എടുക്കുന്നത്, നിങ്ങളുടെ സഹോദരനും യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിലായിരുന്നു. കർത്തൃദിവസം, പത്താം വാക്യം, കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. കർത്തൃദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. പിന്നെ സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണോ? അല്ല, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്. കർത്താവിനോട് ഞാൻ നിങ്ങൾ പറ്റിച്ചേർന്നിരിക്കുവാണെങ്കിൽ സാഹചര്യങ്ങളെല്ലാം നമുക്ക് പ്രതികൂലമായിരിക്കും. കാരണം നമ്മൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്. പണ്ട് കർത്താവിനോട് ചേർന്നിരുന്നിട്ട് അതിൻ്റെ മുകളിൽ കയറണമെന്ന് ആഗ്രഹിച്ച ഒരാൾ, ലൂസിഫർ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നമ്മൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നത് എങ്ങനെയെങ്കിലും എന്ത് ചെയ്യുക, അവസാനിപ്പിക്കുക. അതിനുവേണ്ടി അവൻ എന്ത് ചെയ്യും? അവൻ്റെ പദ്ധതികളെല്ലാം നടപ്പിലാക്കും, ഭരണകൂടങ്ങളെ എഴുന്നേൽപ്പിക്കും, സ്വന്തം പ്രിയപ്പെട്ടവരെ പോലും എതിരാക്കും. എന്തിനാ? നമ്മൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നതൊന്ന് അവസാനിപ്പിക്കുക. പക്ഷേ നോക്കിയേ, എന്തൊക്കെ പ്രതികൂലങ്ങൾ വന്നിട്ടും യോഹന്നാനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? യോഹന്നാൻ എങ്ങനെയാ മരിച്ചതെന്നറിയാമോ ദൈവമക്കളെ? സ്വാഭാവിക മരണം വരിച്ച മരിച്ചത്. യേശുവിൻ്റെ ബാക്കി ശിഷ്യന്മാരെല്ലാം രക്തസാക്ഷികളായിട്ട് മരിച്ചപ്പോൾ ഈ മനുഷ്യന് സ്വാഭാവികമായ മരണമായിരുന്നു കർത്താവ് ഒരുക്കിയത്. കാരണം എന്താണെന്നറിയോ? ഈ മകനെ ഏറ്റവും കൂടുതൽ, യോഹന്നാനെ ഏറ്റവും കൂടുതൽ പ്രതികൂലങ്ങൾ കടന്നു വന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്തൊരു കാര്യം പ്ലാൻ ചെയ്തു, ഇവനെ നിനക്ക് കൊല്ലാൻ പറ്റത്തില്ല, ഞാനായിരിക്കും ഇവൻ്റെ ജീവനെ എടുക്കുന്നത്. മടങ്ങി വരട്ടെ വിഷയത്തിലേക്ക്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു കർത്തൃദിവസം വെളിപ്പെട്ട് കഴിഞ്ഞാൽ സാഹചര്യങ്ങളൊക്കെ നേരെ തിരിയും കേട്ടോ. രണ്ട് കാര്യം നിമിത്തം അവനിപ്പോൾ പത്മോസ് എന്ന ദ്വീപിലായിരിക്കുന്നത്. നമുക്കറിയാം, ദ്വീപെന്ന് പറഞ്ഞാൽ എന്താ? നാല് പാടും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് ദ്വീപ്. ആ ദ്വീപിനകത്ത് നിന്ന് പുറത്തു വരണമെങ്കിൽ എന്തു വേണം?
മറ്റൊരാളുടെ സഹായം കൂടിയേ തീരത്തുള്ളൂ. മറ്റൊരാളുടെ സഹായമില്ലാതെ ആ ദ്വീപിനകത്ത് പുറത്തു വരാൻ പറ്റത്തില്ല. അന്നത്തെ സഭയെ പീഡിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണകർത്താവായിരുന്നു ഡൊമീഷ്യൻ. ഡൊമീഷ്യൻ ചക്രവർത്തി ആമേൻ ഈ യോഹന്നാനെ ഉൾപ്പെടെ പീഡിപ്പിച്ച് പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തുമ്പോൾ ഡൊമീഷ്യൻ്റെ ആഗ്രഹവും ഡൊമീഷ്യൻ്റെ പ്ലാനുമെന്ന് പറയുന്നത് ഇതിനകത്തു നിന്ന് ആമേൻ ഒരിക്കലും പുറത്തു വരാനായിട്ട് പാടില്ല, ഒരിക്കലും പുറത്തു വരാനായിട്ട് പാടില്ല. ഇതാണ് പദ്ധതി. പക്ഷേ സ്വർഗത്തിലെ ദൈവം പറയുക, ഒരു മാനുഷിക സഹായമില്ലാതെ, ഒരു മാനുഷിക ഹെൽപ്പില്ലാതെ ഞാനിവനെ പുറത്തു കൊണ്ടുവരും. അതിനുവേണ്ടി ആ ദ്വീപിനകത്ത് യോഹന്നാന് കൊടുത്തത് എന്തുവാണെന്നറിയാമോ? നമുക്കറിയാം, ഒരാത്മവിവശത. യെസ്, പ്രിയ ദൈവപൈതലേ, നീ ആയിരിക്കുന്ന, നീ അകപ്പെട്ടിരിക്കുന്ന നാല് പാട്, ഓറാക്കാലാമ ഷെഥേനിയ, നാല് പാടും വരിഞ്ഞു മുറുക്കി ആമേൻ ആമേൻ ആമേൻ, അതിനകത്ത് നീ നീറി നീറി പുകയുന്നത് കാണുവാൻ, കണ്ട് രസിക്കാൻ പുറത്ത് നിൽക്കുന്ന ചില ഡൊമീഷ്യന്മാരുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ നിനക്കൊരാത്മവിവശത തന്ന്, ഒരു കർത്തൃ ദിവസം നൽകി തന്ന്, അതിനകത്തൊരു ദൈവിക അനുഭവം നൽകി തന്ന്, എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ളൊരു സാക്ഷ്യം നൽകി തന്ന് സ്വർഗത്തിലെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ആ സാക്ഷ്യം നിന്റെ കാലശേഷവും അനേകർക്കത് പ്രചോദനമായി മാറും, അനേകർക്കത് അനുഗ്രഹമായിട്ട് മാറും. ഇവിടെ ഇതാ സംഭവിച്ചത്. രണ്ട് കാര്യം നിമിത്തമാ യോഹന്നാൻ ഇപ്പോൾ ഈ ദ്വീപിൽ കിടക്കുന്നത്. ഒന്ന്, ഞാൻ ആദ്യം വായിച്ച വാക്യം ദൈവവചനം. രണ്ട്, യേശുവിൻ്റെ സാക്ഷ്യം. ഈ രണ്ട് കാര്യം നിമിത്തം ഈ ദ്വീപിനകത്ത് ഇവൻ കിടക്കുമ്പോൾ ശത്രു പറയുന്ന നീ ഒരിക്കലും പുറത്തു വരത്തില്ലടാ. നോക്ക്, തലയോട്ടി നോക്ക്, അസ്ഥികൾ നോക്ക്, മുകളിൽ പറക്കുന്ന കഴുകന്മാരെ നോക്ക്, ചുറ്റുമുള്ള വെള്ളക്കെട്ട് നോക്ക്, പുറത്തു വരത്തില്ല, പുറത്തു വരത്തില്ല, പുറത്തു വരത്തില്ല. നരകിച്ച് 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 നീ ഇവിടെ കിടന്ന് തീരും എന്നാണോ നിങ്ങളെ നോക്കി പറയുന്നേ? പറ, അപ്പോ പിശാചേ, എനിക്കൊരു കർത്തൃ ദിവസം വെളിപ്പെടാൻ പോകുന്നു, ഒരാത്മവിവശതയിലേക്ക് ഞാൻ നയിക്കപ്പെടാൻ പോകുന്നു. ഇത് രണ്ട് സംഭവിച്ചപ്പോൾ എന്താ സംഭവിച്ചേ? സ്വർഗം തുറന്നു. ആമേ. എടാ ഡൊമീഷ്യ, നിനക്ക് ഭൂമിയിലെ വഴിയല്ലേ അടയ്ക്കാൻ പറ്റുന്നേ? ഭൂമിയിലെ പാതയല്ലേ നിനക്ക് ആമേ വരിഞ്ഞു മുറുക്കാൻ പറ്റുന്നേ? ആത്മവിവശതയിലാകുന്ന കർത്താവിന് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവ പൈതലിന് വേണ്ടി സ്വർഗം തുറക്കും, സ്വർഗം തുറക്കും. യെസ്, ഓപ്പൺ ഹെവൻ എന്നൊരു പദം പരിശുദ്ധാത്മാവനോട് പറയുന്നു. നിനക്ക് വേണ്ടി സ്വർഗം തുറക്കാൻ പോവാ. അവിടെ നിന്ന് വിശേഷപ്പെട്ട ചിലത് പൊഴിച്ചു തരാൻ പോവുകയാ.
സ്വർഗം തുറന്നത് മാത്രമല്ല, അടുത്ത വചനം നിങ്ങൾ നോക്കിയേ, ഏതാ? നാലാം അധ്യായം ഒന്നാം വാക്യം. ഇവിടെ കേറിവാ, ഇവിടെ കേറിവാ. ഡൊമീഷൻ എന്താ പറഞ്ഞേ? നീ ഒരിക്കലും പുറത്ത് വരത്തില്ല, നീ ഒരിക്കലും പുറത്ത് വരത്തില്ല. സ്വർഗം എന്താ പറയുന്നേ? കയറി വാ. ജീസസ്. ഇതൂത് നിങ്ങൾക്കുള്ള ദൈവശബ്ദം കേട്ടോ. ഒരു മൂലയ്ക്ക് വാക്കുകൾ കൊണ്ടും ശബ്ദം കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും നിന്നെ ബന്ധിച്ചൊതുക്കി ചലിക്കാൻ കഴിയാത്ത അനങ്ങാൻ പറ്റാത്ത പരുവത്തിലാക്കിയെങ്കിൽ അവിടെ ഒരു ആത്മവിശ്വത വെളിപ്പെടാൻ പോകുന്നു. ഇതൊരു സാധാരണ മെസ്സേജ് അല്ല, നിങ്ങളുടെ ലൈഫിനെ തിരിക്കുന്നൊരു ദൈവശബ്ദമാണ്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ മേൽ ആ ദൈവശക്തി വ്യാപരിക്കട്ടെ, നിങ്ങളുടെ മേൽ ആ ദൈവകൃപ വ്യാപരിക്കട്ടെ. നിന്നെ ഒതുക്കി കൂട്ടി ആമേൻ നിന്റെ സ്വാഭാവിക കഴിവുകൾ പോലും പുറത്തു വരാൻ കഴിയാതെ ആമേൻ ആമേൻ ചില ഇടങ്ങളിൽ നിന്നെ ഒതുക്കി രസിച്ച് കണ്ട് രസിച്ച് നിൽക്കുന്ന ചില ഡൊമീഷ്യന്മാരുടെ നടുവിൽ അവർ കേൾക്ക നീ കാണാൻ പോകുകയാണ്. ഇവിടെ കയറി വരിക. ദൈവശബ്ദം ഏൽപ്പിച്ചു കൊടുക്കാവോ? കർത്താവ് ചെയ്യാൻ പോവാ, കർത്താവ് ചെയ്യാൻ പോവാ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അത് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ജനം ആ വിടുതൽ അനുഭവിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ മഹത്വത്തിലേക്ക് നിന്റെ ജനത്തെ കൈപിടിച്ച് നടത്തുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.